അബു, ഇപ്പോ കേരളത്തിൽ ഈ ഒരു വണ്ടിയാ ഇപ്പൊ നിലവിൽ റോക്കറ്റ് സെയിലിനുള്ളൂ. ഈ വണ്ടി ഇപ്പൊ സെയിലിനുള്ളതാണ്. ഏകദേശം സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി ആകെ 4000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം ട്രൈംഫിന്റെ ഷോറൂമിലുണ്ട്. ഇപ്പോ നിങ്ങൾക്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. പ്രൊഫൈലൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഫുൾ എമൗണ്ട് നമുക്ക് ഇട്ട് തരാം. നമ്മളിപ്പോ ആസ്ക് ചെയ്യുന്ന പ്രൈസ്, ഇൻട്രസ്റ്റ് ആയ ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്യുക.
ഗാരേജ് 48 ചാലക്കുടി അല്ലേ?
അതെ.
മച്ചവരെ, നമ്മുടെ ട്രയംഫ് റോക്കറ്റ് 3 GTയുടെ എക്സോസ് നോയ്സ് നമുക്കൊന്ന് കേക്കാട്ടാ. എങ്ങനെയുണ്ട് അവന്റെ എക്സോസ് നോയ്സ്? പൊളിയല്ലേ? മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് ചാലക്കുടിയിലാണ് കേട്ടോ. അബു എന്താ ചാലക്കുടിയിലെന്നല്ലേ? വേറെ ഒന്നല്ല, നമ്മൾ ഗാരേജ് 48-ലേക്ക് വന്നേക്കാണ് കേട്ടോ. ഷോറൂമിൽ സൂപ്പർ ബൈക്സ് വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ വന്നപ്പോൾ ഷോപ്പ് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനസ്സിലാകെ വിഷമായി, അയ്യോ ഇത്ര പെട്രോളും കത്തിച്ച് വന്ന് ഇനി തിരിച്ചു പോകേണ്ട അവസ്ഥ വരുമെന്ന്. പക്ഷേ ഓണർ നമ്മൾ വിളിച്ചപ്പോൾ ഓണർ അതിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരരുതെന്ന് വെച്ചിട്ട് ഇത്ര ദൂരം വന്നതല്ല അബു, അപ്പോൾ എന്തായാലും നമ്മളൊരു വണ്ടി പിന്നെ റിവ്യൂ ചെയ്യാൻ തരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് വണ്ടി കൊടുത്തയച്ചിട്ടുണ്ട്. ഏതാ മുതലെന്നല്ലേ? അപ്പൊ ഇതാണ് മച്ചാമാരെ നമ്മുടെ ട്രയംഫ് റോക്കറ്റ് 3 GT ടാ. എങ്ങനെയുണ്ട് മുതല്? പൊളിച്ചില്ലേ? പിന്നെ റോക്കറ്റിന് പേര് കൊടുക്കാൻ വേറെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടാ. അവന്റെ ആ CC നോക്കിയേ, 2500 CC ടാ. റോക്കറ്റ് എന്ന് പറഞ്ഞാൽ റോക്കറ്റ് തന്നെയാട്ടവൻ.
അപ്പൊ നമ്മുടെ ഗാരേജ് 48-ലെ മാനേജർ ആയിട്ടുള്ള പ്രണവ് മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. പ്രണവ് മച്ചാനോട് നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാട്ടോ. പ്രണവ് മച്ചാൻ നമസ്കാരം.
Hello hello bro, സുഖം.
എന്തൊക്കെയുണ്ട് വിശേഷം? ഓക്കെ പ്രണവ് മച്ചാൻ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ട്രയംഫ് റോക്കറ്റ് 3 GTയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാ.
അതെ.
എന്തൊക്കെയാണ് ഈ ഒരു മാസ്കുലർ ഭീമനിൽ വരുന്ന വിശേഷങ്ങൾ?
അപ്പൊ ബ്രോ, ഇപ്പൊ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് LED headlights ആണ് വരുന്നത്. ഇത് നമുക്ക് ടോപ്പ് വേരിയന്റിന് മാത്രമാണ് LED വരുന്നത്. ബേസിനാണെന്നുണ്ടെങ്കിൽ ഹാലജനാണ് വരുന്നത്. നോർമലി നമുക്ക് ദുൽഖറിന്റെ ഒരു പടമുണ്ട്, ജോമോന്റെ സുവിശേഷം. അതില് റോക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റും. അതില് ബേസ് മോഡലാണ് വരുന്നത്. അത് ഇതിനേക്കാളും പഴയ മോഡലാണ്. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയ മോഡലാണ് ഇത്.
ഓക്കെ,
ഇത് rocket 3 GT.
GT. Okay, അതിൽ മറ്റേ എന്താ പറയാ ബുള്ളറ്റ് ഒക്കെ എടുത്തോ, 2 ലക്ഷത്തിന്റെ ഒക്കെ എടുത്തോ എന്ന് പറഞ്ഞിട്ട് 18 ലക്ഷത്തിന്റെ വണ്ടി കൊണ്ടുവരല്ലേ?
അതന്നെ അതന്നെ.
അപ്പൊ അതിനാട്ടും റേറ്റ് കൂടിയ ഒരു മുതലാണിത്.
അതെ, അതിന് ഏകദേശം അന്ന് 18 ലക്ഷം എന്നാണ് ആ പടത്തിൽ പറയുന്നത്.
ഓക്കെ, അതെ അതെ,
ഇതിന് ഏകദേശം 28 ലക്ഷം രൂപ ഷോറൂം നമ്മുടെ കൊച്ചി ഷോറൂം വരുന്നുണ്ട്. ഓൺ റോഡ് ടാക്സ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒരു 30-31 ലക്ഷം രൂപ എന്തായാലും വരും.
റേറ്റ് വരുന്നുണ്ട്.
വണ്ടിക്ക് വരുന്നത് റേഡിയേറ്റർ ഗാർഡ് ട്രയംഫിന്റെ തന്നെയാണ് വെച്ചേക്കുന്നത്.
ഓക്കെ, അതിൽ തന്നെ നമുക്ക് ട്രയംഫിന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്.
ട്രയംഫിന്റെ ലോഗോ.
ഷോക്കപ്സ് ഒക്കെ അത്യാവശ്യം നല്ല എന്താ പറയാ ഹെവി ഷോക്കപ്സ് ആണല്ലോ അല്ലെ?
അതെ അതെ അതെ. നമുക്ക് UC box ആണ് രണ്ടെണ്ണം വരുന്നത്.
ഓക്കെ,
ഇത് നമ്മുടെ റോഡിന്റെ സസ്പെൻഷൻ വേണ്ടി തന്നെ വേണം നമുക്ക്.
പ്രത്യേകിച്ച് ഇത്ര എന്താ പറയാ 100-300 കിലോ ഉള്ള വാഹനമാണല്ലോ അല്ലെ?
അതെ, ഏകദേശം 300 കിലോന്റെ അടുത്ത് വണ്ടി വരുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ട് ബ്രെംബോന്റെ ബ്രേക്സ് ആണ് ഫ്രണ്ടിൽ വരുന്നത്.
ഓക്കെ, ഡിസ്ക് ബ്രേക്ക് അല്ലേ?
അതെ അതെ, ബ്രെംബോന്റെ ആണ് വരുന്നത്.
ഓക്കെ, ടയർ സൈസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
ടയർ സൈസ് വരുന്നത് ഫ്രണ്ടിൽ 150 ആണ്. അതായത് നമ്മുടെ ഇവിടെ സാധാരണ ഓടുന്ന ഒരു R15 RCയുടെ ബാക്ക് ടയർ ആണ് ഇതിന്റെ ഫ്രണ്ടിൽ വരുന്നത്.
ഫ്രണ്ട് ടയർ വരുന്നത്. ഓക്കെ
അതൊക്കെ എഞ്ചിൻ സ്പെക്ക് വരാണെന്നുണ്ടെങ്കിൽ വണ്ടി ഏകദേശം 2458 cc correct പറയാണെന്ന് വരുന്നുണ്ട്. നമ്മൾ പറയുമ്പോൾ 2500 cc.
Okay,
പിന്നെ ടോർക്ക് വരുന്നത് ഏകദേശം 221 NM torque വരുന്നുണ്ട് വണ്ടിക്ക്, ഏകദേശം 6000 RPM. പിന്നെ ഹോഴ്സ് പവർ പറയുകയാണെന്നുണ്ടെങ്കിൽ 165 ആണ് ഹോഴ്സ് പവർ വരുന്നത്.
100.
65 വരും.
ഓ, ഒരു രക്ഷയില്ലാത്ത ഇതെല്ലാം റോക്കറ്റ് എന്ന് ഇവന് പേര് വന്നേട്ടാ. പ്രണവചന, ഇതേപോലെ തന്നെ നമുക്ക് ഇവിടെയും ഒരു എന്താ പറയാ ക്യാൻ വരുന്നുണ്ടല്ലോ.
അത് നമുക്ക് എഞ്ചിൻ ഓയിൽ റീഫിൽ ചെയ്യാനായിട്ടുള്ളതാണ്. അതിൽ കൂടെയാണ് നമ്മൾ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഓക്കെ, എഞ്ചിന്റെ ഓയിലൊക്കെ ടോപ്പ് അപ്പ് ചെയ്യാലോ അല്ലെ?
അതെ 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 അതെ
പിന്നെ ഒരു എക്സോസ്റ്റ് വന്നിട്ടുണ്ടല്ലോ അല്ലെ
അതെ. ടോട്ടൽ മൂന്ന് എക്സോസ്റ്റ് ആണ് വരുന്നത്. അതുപോലെ മൂന്ന് സിലിണ്ടർ മൂന്ന് എക്സോസ്റ്റ് ആണ് വണ്ടിക്ക് വരുന്നത്. രണ്ട് എക്സോസ്റ്റ് അപ്പുറത്തും ഒരു എക്സോസ്റ്റ് ഇപ്പുറത്തും.
ഈ ഒരു ഭാഗത്തും അല്ലേ?
അതെ അതെ. പിന്നെ വണ്ടി ഏറ്റവും മെയിൻ ഇമ്പോർട്ടന്റ് കാര്യം എന്ന് വെച്ചാൽ വണ്ടി ഷാഫ്റ്റ് ഡ്രൈവ് ആണ് വരുന്നത്.
ഓക്കെ, ബെൽറ്റും അല്ലെങ്കിൽ ചെയിൻ അല്ല.
അല്ല, സാധാരണ നമ്മൾ ബെൽറ്റും കണ്ടിട്ടുണ്ട്, ചെയിനും കണ്ടിട്ടുണ്ട്. ഹാർലിക്കൊക്കെ കൂടുതലും വരുന്നത് ബെൽറ്റ് ആണ്. പിന്നെ ബാക്കിയുള്ള വണ്ടിക്കൊക്കെ ചെയിനാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഷാഫ്റ്റ് അധികം കണ്ടിട്ടില്ല. എന്റെ അറിവിലാകെ രണ്ട് വണ്ടിക്കാണ് ഷാഫ്റ്റ് ഡ്രൈവ് വരുന്നത് കണ്ടിട്ടുള്ളൂ. ഒന്ന് സുസുക്കി ഇൻട്രൂഡർ, ഒന്ന് റോക്കറ്റ് 3. ആ രണ്ട് വണ്ടി നമ്മുടെ കയ്യിൽ ഇപ്പൊ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്.
ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വലിയൊരു ടയേഴ്സ് അല്ലേ?
ബാക്കിലും അതെ, ഏകദേശം 250 ആണ് ടയർ സൈസ് വരുന്നത്. 240 250 ആണ് ടയർ സൈസ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിലും വരുന്നത് ബ്രംബോന്റെ ബ്രേക്സ് തന്നെയാണ് വരുന്നത്.
ഈ ഒരു വാഹനം മേടിക്കണ മൈലേജോ ടയറോ ഇതൊന്നും നോക്കില്ലല്ലോ അല്ലെ?
ഒന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഒരു വികാരമാണ്.
അതെ,
ഇവന്റെ ശരിക്കും ആ ഒരു പെർഫോമൻസ് മാത്രമായിരിക്കും മുന്നിലുണ്ടാവുക അല്ലേ?
ആ കംഫർട്ടും.
കംഫർട്ടും. ഓക്കെ, ബാക്കിലോട്ട് വന്നാൽ നല്ല രീതിയിൽ തന്നെ ഒരു ടൈലൈറ്റ് ബൾബ് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലെ?
അതെ അതെ, LED taillight ആണ് വരുന്നത് വണ്ടിക്ക്.
ഓക്കെ, LED ആണ്.
പിന്നെ ബാക്കിൽ നമുക്ക് സീറ്റ് റെസ്റ്റ് വരുന്നുണ്ട്, ബാക്കിൽ പില്യന് കംഫർട്ട് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പില്യന്റെ ഫുട്ട് റെസ്റ്റ് നമുക്കൊരു അടിപൊളി സംഭവമാണ്. നമുക്ക് ഇവിടുന്ന് ഓപ്ഷണലായിട്ട് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും.
ഓ, ഇങ്ങനെയാണല്ലേ ശരിക്കും ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ അല്ലേ?
അതെ അതെ, ആ ഒരു ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇതിപ്പോ നമുക്ക് പില്യൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മടക്കി എടുത്ത് വെക്കാം. അലോയ്സ് വരുന്നത് ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് വരുന്നത്. അതിൽ നമുക്കൊരു ട്രയംഫിന്റെ ലോഗോ കാണാൻ പറ്റും വണ്ടിക്ക്.
ഡയമണ്ട് കട്ട് അലോയ്സ്, അതും കിടിലൻ അലോയ്സ് അല്ലേ?
അതെ
എനിക്കിതിന്റെ ടയറ് ഒരു രക്ഷയില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ബെൻസിന്റെ ഒക്കെ ബെൻസിനാട്ടും വലിയൊരു ടയേഴ്സ് അല്ലേ? ബെൻസിന്റെ ടയറിനാട്ടും.
അതെ അതെ, അതുപോലെ തന്നെ വിലയും വരുന്നുണ്ട് വണ്ടി. 30,000 രൂപയുടെ അടുത്ത് ഒരു ടയറിന് മാത്രം വില വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ നമുക്ക് സസ്പെൻഷൻ വരുമ്പോ മോണോ സസ്പെൻഷൻ ആണ് വരുന്നത് അല്ലേ?
അതെ, അത് അഡ്ജസ്റ്റബിൾ ആണ്, അഡ്ജസ്റ്റബിൾ ആണ്.
അഡ്ജസ്റ്റബിൾ ആണ്.
കൂടുതലും ഇലക്ട്രോണിക്കലി കൺട്രോൾഡ് ആണ് വണ്ടി വരുന്നത്.
നമുക്ക് രണ്ട് എക്സോസ്റ്റ് വേറെ കാണാലോ അല്ലെ?
അതെ, നേരത്തെ പറഞ്ഞ പോലെ രണ്ട് എക്സോസ്റ്റ് കാണാം. പിന്നെ ഫ്രണ്ടിലേക്ക് നോക്കി റേഡിയേറ്റർ, ഫാൻ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഇതിലൊരു 4 റേഡിയേറ്റർ ഫാനോളം ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
മൂന്നോ ഉണ്ടെന്ന് തോന്നുന്നു, രണ്ട് രണ്ട് സൈഡിൽ കാണാം.
യെസ്, രണ്ട് ഫാനാണ് വരുന്നത് കേട്ടോ.
ആ, അടിയിലും ഉണ്ടാവും ഒരു റേഡിയേറ്റർ ചെറുത്.
രണ്ട് റേഡിയേറ്റർ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് റോക്കറ്റ് 3GT എന്നൊക്കെ ലോഗോ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലെ?
അതെ അതെ,
ഇതാണ് നമ്മുടെ എഞ്ചിന്റെ CC കൊടുത്തിട്ടുള്ളത് കേട്ടോ. 2500 CC. Tank capacity ഒക്കെ വരുന്നത്
ടാങ്ക് വരുന്നത് 18 ലിറ്റേഴ്സിന്റെ ടാങ്കാണ് വരുന്നത്. മൈലേജ് അപ്രോക്സിമേറ്റ് കമ്പനി പറയുന്നത് 14 വരെ കിട്ടുന്നതാണ്. പക്ഷെ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല, നേരെ പകുതി കിട്ടിയിട്ടുള്ളൂ. 8 to 10 വരെ കിട്ടിയിട്ടുള്ളൂ. സെൻസർ ജാവയാണ് വരുന്നത്. നമുക്കിത് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് വണ്ടി ഒരു 1 മീറ്റർ 2 മീറ്റർ ഇടയിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഓൺ ചെയ്യാൻ പറ്റും. പിന്നെ ആകെ നമുക്ക് കീ യൂസ് വരുന്നത് ടാങ്കിന് മാത്രമാണ്. ഇതിന് മാത്രം, ഇത് തുറക്കാൻ മാത്രമാണ് കീ നമുക്ക് ആവശ്യമുള്ളൂ.
ആവശ്യം വരുന്നുള്ളൂ. ബാക്കി നമ്മുടെ കയ്യിലുണ്ടായാൽ മതി ചാവി.
കീ കയ്യിലുണ്ടായാൽ മതി. മോഡ്സ് കാര്യങ്ങൾ വരുന്നത് ഏകദേശം 4 മോഡ്സോളം വണ്ടിക്ക് വരുന്നുണ്ട്. Riding modes
okay
ഇതൊക്കെയാണ് റൈഡിംഗ് മോഡ്സ് വരുന്നത്. റൈഡർ, റെയിൻ, റോഡ്, സ്പോർട്ട്. ഇത് നമുക്ക് റൈഡറിൽ നമുക്ക് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് സെറ്റ് ചെയ്തിടാൻ പറ്റും.
okay
റെയിനിലൊക്കെ ആവുമ്പോൾ ABS ഒക്കെ ഫുൾ ലെങ്തിൽ വർക്ക് ആവും.
okay
Full ABS, traction control അതൊക്കെ മൊത്തത്തിലാണ് എടുക്കുക.
okay
റോഡിലേക്ക് വരുമ്പോൾ അതുപോലെ തന്നെ കുറച്ച് കുറയും, ട്രാക്ഷനും കുറച്ച് കുറയും, ABS working ആയിരിക്കും. സ്പോട്ടിൽ ഇട്ട് കഴിയുമ്പോൾ നമുക്കിതൊന്നും വർക്ക് ചെയ്യില്ല. ഡയറക്റ്റ് റോ പവർ ആണ് വണ്ടിക്ക് വരാം. ട്രാക്ഷൻ ഒന്നും വർക്ക് ചെയ്യില്ല. നമ്മൾ സ്ട്രൈറ്റ് കൈ കൊടുത്ത് വണ്ടി ഇടുന്ന തരയുള്ളൂ. മറ്റേലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ട്രാക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് കൈ കൊടുത്താൽ ഇപ്പൊ ഒന്ന് വെട്ടിയാലും വണ്ടി ഒന്ന് സെൽഫ് കൺട്രോൾ ചെയ്ത് നിൽക്കും നമുക്ക്.
okay. മറ്റേതാവുമ്പോ എല്ലാം ഫ്രീ ആയി.
അതെ, ഫ്രീ ആയി, വേറെ പവർ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടി നമ്മുടെ കയ്യിലാണ്.
നമുക്ക് ഇതിന്റെ എന്താ മോഡുകൾ മാറ്റാനുള്ള സ്വിച്ചസ് ആണ് ഈ വരുന്നത് അല്ലേ?
ആ, ഇത് നമുക്ക് ഇതിൽ നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റും. ഇത് ബാക്ക് അടിക്കാൻ കാര്യങ്ങളൊക്കെ ആയിട്ട്.
ജസ്റ്റ് നമ്മുടെ ഒരു സ്റ്റിക്ക് പോലെ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
പിന്നെ നമുക്ക് ഡിസ്പ്ലേ അതുപോലെ തന്നെ 2 ഡിസ്പ്ലേ വരുന്നുണ്ട്. ഡിസ്പ്ലേയിൽ നമുക്ക് തീം രണ്ടെണ്ണമായിട്ട് മാറ്റിയിടാൻ പറ്റും. നേരത്തെ കണ്ട വേറൊരു തീമാണ്, ഇതിപ്പോ വേറൊരു തീമാവും.
ശരിക്കും ഇതിപ്പോ ഈ ഒരു വെളിച്ചമുള്ളതുകൊണ്ടാ നൈറ്റ് ആണ് അതിന്റെ ഒരു ഭംഗി കാണാൻ അല്ലേ?
അതെ അതെ അതെ, നമുക്ക് ഇപ്പൊ വേറൊരു തീമായി. നേരത്തെ ഇതായിരുന്നില്ല. അത് നേരത്തെ വീഡിയോയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഓ, തീം മാറി. Yes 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 yes.
അപ്പൊ അത് മാറ്റാനുള്ള ഒരു സ്വിച്ചസ് ആണ് ഇവിടെ അല്ലേ കേട്ടോ?
സ്വിച്ച്. അതെ, അത് ഹോം ബട്ടൺ കാര്യങ്ങൾ നമുക്ക് ഇതിലും ബാക്കി സെറ്റ് ചെയ്യാൻ പറ്റും. ഹാൻഡ് ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് നിൽക്കി കഴിഞ്ഞാൽ നമുക്ക് തണുപ്പത്തേക്കും പോവാണെന്നുണ്ടെങ്കിൽ ഈ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് കൈമൊരു ഹീറ്റ് ഗ്രിപ്പ് കിട്ടും. അത്യാവശ്യം ഫുള്ളി ഇലക്ട്രോണിക് കൺട്രോൾഡ് വണ്ടിയാണ് ഇത് വരുന്നത്.
റൈഡർക്കുള്ള ആ ഒരു സേഫ്റ്റിയും എല്ലാം സെറ്റ് ആണല്ലോ അല്ലേ?
അതെ, അതിനുള്ള ഈ പൈസക്കുള്ള മുതലുണ്ട് വണ്ടി.
ഈ ഒരു ട്രയംഫ് കളർ എത്ര എണ്ണം വരുന്നുണ്ട്?
കളർ ഇതില് ടോട്ടല് നാല് കളറോളം വരുന്നുണ്ട്. ഫുൾ ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ കാൻഡി റെഡ് വരുന്നുണ്ട്, പിന്നെ ഏറ്റവും ടോപ്പിൽ വരുന്നത് ഇതിന്റെ ക്രോമാണ്. അതിനാണ് ഏറ്റവും റേറ്റ് കൂടുതൽ വരുന്നത്. അതുപോലെ അതെ, പിന്നെ ഇതിൽ മൂന്ന് വേരിയൻസ് ഉണ്ട്.
റേറ്റ് കൂടും അല്ലേ?
ഇതിൽ ബേസ് മോഡൽ ഉണ്ട്, GT ഉണ്ട്, പിന്നെ സ്റ്റാൻഡേർഡ് ഉണ്ട്. അങ്ങനെ മൂന്ന് വേരിയൻസ് ആണ് വണ്ടിക്ക് വരുന്നത്.
നമ്മുടെ കയ്യിലുള്ളത് ഇപ്പോ ടോപ്പ് എൻഡ്.
ടോപ്പിന്റെ GT 90 lakhs ആണ്. അതായത് നമുക്ക് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് നെഗോഷിയേറ്റ് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ ഇൻട്രസ്റ്റ് ആയ ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്യുക.
ഗാരേജ് 48 ചാലക്കുടി അല്ലേ?
അതെ.
ഓക്കെ.
മച്ചവരപ്പൊ നമ്മുടെ റോക്കറ്റ് 3 GTയുടെ വിശേഷങ്ങളാണ് നമ്മളിപ്പോ അറിഞ്ഞേട്ടാ. അപ്പൊ ഈ ഒരു സമയം കൊണ്ട് അത് പറഞ്ഞു തന്ന നമ്മുടെ പ്രണവ് മച്ചൻ, thank you.
Thank you bro.
Okay Pranav മച്ചൻ, അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയില് ഗാരേജ് 40യുടെ നമ്പർ വെക്കും. അപ്പോ കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കാലോ അല്ലേ?
അതെ.
ഓക്കെ, നമ്മുടെ പ്രണവിന്റെ നമ്പർ ഉണ്ടാവും, മാനേജറാണ് അവിടുത്തെ. അപ്പോ നമ്മുടെ ആ ഒരു കെയർ ഓഫിലൊക്കെ വരുമ്പോ മച്ചവർക്ക്
അതെ, നല്ലൊരു ഡിസ്കൗണ്ട് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും അബ്രോന്റെ കെയർ ഓഫിൽ വരുന്ന ആൾക്കാർക്ക് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ കയ്യിൽ പൊതുവെ സ്റ്റോക്ക് കുറവാണ്, എന്നാലും അത്യാവശ്യം വണ്ടികളുണ്ട്. നിങ്ങൾ ചോദിക്കുന്ന വണ്ടി ഏതാണെന്ന് വെച്ചാൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. പബ് ബ്രോന് നമ്മളൊരു വണ്ടി നോക്കുന്നുണ്ട്, സർപ്രൈസ് ആണ്.
ഓക്കെ, അതെ, അത് നെക്സ്റ്റ് കമ്മിങ് സൂൺ അല്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ ട്രയംഫ് റോക്കറ്റ് GTയുടെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.